പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ Annual Exam, അതായത് വാർഷിക പരീക്ഷയുടെ ഒരു ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറും അത് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം മക്കൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. നോക്കൂ മക്കളെ, നിങ്ങൾക്ക് ആക്ടിവിറ്റി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണല്ലേ. അപ്പോൾ ഫസ്റ്റ് ഭാഗത്ത് വരുന്നത് ഒരു റീഡിങ് കോംപ്രഹെൻഷനാണ്. അതായത് നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന പാരഗ്രാഫ് വായിക്കുക, എന്നിട്ട് അതിന് താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. അപ്പോൾ പാരഗ്രാഫ് നന്നായി വായിച്ചു നോക്കണം. ഇത് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു സ്റ്റോറിയുമായി ബന്ധപ്പെട്ട പാരഗ്രാഫാണ് തന്നിരിക്കുന്നത്. നമുക്ക് പാരഗ്രാഫ് നോക്കിയാലോ? നോക്കൂ. Read the following story and answer the question given below. താഴെ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസിന് ആൻസർ എഴുതുക പാരഗ്രാഫ് വായിച്ചിട്ട്. നോക്കൂ, സ്റ്റോറി നോക്കാം നമുക്ക്. Dorothy's house landed on the Munchkin's land. എന്താണ് ദൊറോത്തിയുടെ, നമ്മൾ പഠിച്ച ചാപ്റ്റർ ആണ് അല്ലേ, അതിൽ അതുമായി ബന്ധപ്പെട്ട ഒരു പാ സ്റ്റോറിയുടെ ഒരു പാരഗ്രാഫാണ് തന്നിരിക്കുന്നത്. ദൊറോത്തിയുടെ ഹൗസ് മഞ്ച്കിൻ്റെ ലാൻഡിൽ ലാൻഡ് ചെയ്തു. അതായത് മഞ്ച്കിൻ്റെ ലാൻഡിൽ ചെന്ന് വീണു ദൊറോത്തിയുടെ വീട്. The Munchkin became very happy because the house landed on the wicked witch and the killed her. എന്താണ് ആ മഞ്ച്കിൻ അതോടുകൂടി ഭയങ്കര ഹാപ്പിയായി, വെരി ഹാപ്പി. എന്തുകൊണ്ടാണ് അവർ ഹാപ്പി ചെയ്തത്? ആ അവളുടെ ലാ വീട് വന്ന് വീണ ഭാഗം എന്ന് പറയണത് ആ which which, അതായത് അവരെ കൊല്ലുമെന്ന് പറഞ്ഞിരുന്ന ആ ക്രൂരനായ വ്യക്തിയുടെ ഇതിൻ്റെ മേലേക്കാണ് അത് വന്ന് വീണത്. അങ്ങനെ അവൾ അവനെ കൊന്നു. ആൻഡ് കിൽഡ് ഹെർ, our killed her, അവൾ അവനെ കൊന്നു എന്നാണ് ഇവർ വിചാരിച്ചത്. അത് കണ്ടിട്ട് അവർ വളരെയധികം ഹാപ്പിയായി. മഞ്ച്കിൻ വളരെ ഹാപ്പിയായി. They arranged a party to celebrate their freedom. അവർ അവരുടെ ആ സ്വാതന്ത്ര്യം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഒരു പാർട്ടി അറേഞ്ച് ചെയ്തു. The Wizard of Oz performed many magics to make Dorothy and her dog happy. അവർ ഒരുപാട് മാജിക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവളുടെ അവൾ ഹാപ്പി ആവാനും അവളുടെ ഡോഗ് ഹാപ്പി ആവാനും വേണ്ടി ചെയ്തു. അതായത് അവരെ കൊല്ലുമെന്ന് പറഞ്ഞ ക്രൂരനായ ദുഷ്ട മന്ത്രവാദിയുടെ മേലെ പോയിട്ട് എന്ത് വീണിരിക്കുകയാണ്? അവളുടെ വീട്, ദൊറോത്തിയുടെ വീട് വീണ് അയാൾ മരിച്ചുല്ലോ. അതുകൊണ്ട് അതിൽ അവർ ഹാപ്പിയാണ്. ആ ഹാപ്പി അവർ അതിൽ സന്തോഷം കൊണ്ടിട്ട് അവർ ദൊറോത്തിക്കും അവളുടെ ഡോഗിനും വേണ്ടി പാർട്ടി തയ്യാറാക്കിയിരിക്കുകയാണ്. Dorothy enjoyed the party and danced with them. Dorothy ആ പാർട്ടി എൻജോയ് ചെയ്യുകയും അവരുടെ കൂടെ ഡാൻസ് ചെയ്യുകയും ചെയ്തു. The Munchkin requested her to stay with them. Munchkin പറഞ്ഞു അവരുടെ കൂടെ എന്ത് ചെയ്യാൻ, അവളോട് സ്റ്റേ ചെയ്യാൻ, അവിടെ താമസിക്കാൻ പറഞ്ഞു. But Dorothy wanted to go home. പക്ഷേ ദൊറോത്തിക്ക് എന്താണ്, അവളുടെ വീട്ടിലേക്ക് പോകണം എന്ന് തന്നെയാണ് ആഗ്രഹം. There is no other place like our own home. അവളുടെ സ്വന്തം വീട് പോലെ ഒരു പ്ലേസും അവൾക്ക് അവളുടെ സ്ഥലം പോലെ അവൾക്ക് ഇഷ്ടപ്പെട്ട വേറൊരു സ്ഥലവും ഇല്ല എന്ന് ദൊറോത്തി സെഡ്, ദൊറോത്തി പറഞ്ഞു. അപ്പോൾ നമുക്ക് താഴെ അത് വായിച്ച് നോക്കിയിട്ട് ക്വസ്റ്റ്യൻസ് ചെയ്യാം. Dorothy's house landed on. ദൊറോത്തിയുടെ house എവിടെയാണ് ലാൻഡ് ചെയ്തത്? ആ, the മഞ്ച്കിൻസ് ലാൻഡ്. എവിടെയാണ്? The മഞ്ച്കിൻസ് ലാൻഡ്. ഇതാ ഡാ അതിൽ തന്നെ ഉണ്ട് അല്ലേ? അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് കൊടുത്തിരിക്കുന്ന വാക്കുകൾ നിങ്ങൾ നോക്കുക. ദൊറോത്തീസ് ഹൗസ് ലാൻഡഡ് ഓൺ. അപ്പോൾ കണ്ടോ, ദൊറോത്തി ഹൗസ് ലാൻഡഡ് ഓൺ. അത് കഴിഞ്ഞിട്ട് കിടക്കുന്നത് എന്താണ്? The മഞ്ച്കിൻസ് ലാൻഡ്. കണ്ടോ? അപ്പോൾ അതാണ് ആൻസർ. ക്വസ്റ്റ്യനിലുള്ള വാക്കുകൾ പാരഗ്രാഫിൽ എവിടെയൊക്കെ എടുക്കണേന്ന് നോക്കുക, എന്നിട്ട് അതിന് തൊട്ടടുത്തുള്ള ആൻസർ എഴുതുക. സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കൂ. Her house killed. അവളുടെ ഹൗസ് ആരെയാണ് കിൽഡ് ചെയ്തത്? ഹെർ ഹൗസ് കിൽഡ് ഏതാണ്? നോക്കൂ, അവിടെ പറഞ്ഞിട്ടുണ്ട് ആരെയാണ്? Wicked witch and killed her എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ് ശരിയായ answer? The wiz Wizard of Oz ആണോ, എ യങ് മഷ്കിൻ ആണോ, the wicked which ആണോ? ദാ അവിടെ ഉണ്ട് അല്ലേ, കിൽഡ് എന്നുള്ള വാക്ക് ക്വസ്റ്റ്യനിലുണ്ട്. അത് എവിടെയാണ് കിടക്കുന്നത്? ദാ വിക്ഡ് which. അപ്പം അതാണ് ശരി, the wicked which. ആ ക്രൂരനായ വ്യക്തിയാണ് എന്ത് ചെയ്തത്? അവർ കൊന്ന്, അവരുടെ മേലാണ് വന്ന് വീണത് വീട്. ഇനി തേർഡ് ക്വസ്റ്റ്യൻ നോക്കൂ. Why did the Munchkin arrange a party? എന്തുകൊണ്ടായിരിക്കും മഷ്കിൻ എന്ത് ചെയ്തത്, പാർട്ടി അറേഞ്ച് ചെയ്തത്? എന്തുകൊണ്ടാണ്? ആ to welcome Dorothy and her dog. ദൊറോത്തിയെയും അവരുടെ ഡോഗിനെയും welcome ചെയ്യാനാണോ? The thank Dorothy and her dog, ദൊറോത്തിയോടും അവളുടെ ഡോഗിനോടുമുള്ള നന്ദി പ്രകടിപ്പിക്കാനാണോ? ടു സെലിബ്രേറ്റ് their freedom, അവരുടെ ഫ്രീഡം സെലിബ്രേറ്റ് ചെയ്യാനാണോ? To welcome the Wizard of Oz, Wizard of ഓസിനെ welcome ചെയ്യാൻ വേണ്ടിയിട്ടാണോ? ഏതാണ് ശരിയായ ആൻസർ? ഏതാണ് ശരിയായ ആൻസർ മക്കളെ? ആ നോക്കൂ, ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? The മഷ്കിൻ റിക്വസ്റ്റ് അല്ല, ക്വസ്റ്റ്യനിൽ നോക്കൂ, they arranged a party to celebrate. അവിടെ കൊടുത്തിട്ടുണ്ട് ദേ വഴി അറേഞ്ച് എ പാർട്ടി. എന്താണ്? To party to celebrate their freedom. അപ്പോൾ ഏതാണ് ശരിയായ answer? To celebrate their freedom. മൂന്നാമത്തെയാണ് ശരിയായ ഉത്തരം. ഓക്കെ അല്ലേ? നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. A word of in the story means a woman with a supernatural power. Find the word. ആ a woman with supernatural power, supernatural ഉള്ള സൂപ്പർ നാച്ചുറൽ പവർ ഉള്ള, അതായത് നിങ്ങളിങ്ങനെ നിങ്ങൾക്ക് സൂപ്പർ നാച്ചുറൽ പവർ ഉണ്ടാവില്ലേ, നിങ്ങൾ സ്പൈഡർമാനെ പോലെ അങ്ങനെ അങ്ങനെ നിങ്ങളുടെ ഒരു സൂപ്പർ നാച്ചുറൽ പവേഴ്സ് ഉള്ള വ്യക്തികളൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ കഥാപാത്രങ്ങളെ? അപ്പോൾ അതുപോലെയുള്ള ഒരു വുമൺ എന്ന ഈ സ്റ്റോറിൽ മീൻ ചെയ്യുന്നത് ആരെയാണ്? മഞ്ച്കിനെയാണോ, വിസാർഡിനെയാണോ, വിച്ചിനെയാണോ, വിക്കിഡിനെയാണോ? ആരെയാണ്? ആ സൂപ്പർ നാച്ചുറൽ പവർ ഉള്ളത് ആരാണ്? അതായത് എന്തെങ്കിലും ശക്തി ഉണ്ടെന്ന് വിചാരിക്കുന്ന ഒരാൾ. ഏതാണ്? വിച്ച്. ആ ക്രൂരനായ വ്യക്തിയിലെ വിച്ചിനെയാണ് അല്ലേ?
Fifth question, there is no other place like your our own home. Who said this? ആ, എൻ്റെ വീട് പോലെ എനിക്ക് സന്തോഷം നൽകുന്ന വേറൊരു സ്ഥലവും എനിക്ക് ഇഷ്ടപ്പെട്ട വേറൊരു സ്ഥലവും ഇല്ല എന്ന് പറഞ്ഞത് ആരാണ്? There is no other places like our own home. Dorothy said. ആരാ പറഞ്ഞത്? Dorothy said. അപ്പോൾ ക്വസ്റ്റ്യനിൽ കൊടുത്തിരിക്കുന്ന വാക്കുകൾ നോക്കിയിട്ട് അതിന് തൊട്ടടുത്തുള്ള ആൻസർ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ എടുത്ത് എഴുതുക. അതിൽ ഓപ്ഷനിൽ ആരാണ്? ദൊറോത്തി. മനസ്സിലായോ മക്കളെ? സെക്കൻഡ് ആക്ടിവിറ്റി നോക്കൂ മക്കളെ, ലിസണിങ് കോംപ്രഹെൻഷൻ. അതായത് നിങ്ങൾക്ക് ടീച്ചർ എന്തെങ്കിലും ഒരു സ്റ്റോറിയോ എന്തെങ്കിലും പാരഗ്രാഫ് ഇങ്ങനെ നിങ്ങൾക്ക് റീഡ് ചെയ്ത് തരും. നിങ്ങളത് നന്നായി ലിസൺ ചെയ്തിട്ട് എന്താണോ നിങ്ങളോട് പറയുന്നത് ആ ആക്ടിവിറ്റി നിങ്ങൾ ചെയ്യാനാണ് ക്വസ്റ്റ്യൻ ഉണ്ടാവുക. അപ്പം ഞാനൊരു മോഡൽ കാണിച്ചു തരാം. ദാ ഇവിടെ ഒരു സ്റ്റോറി കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റോറി ഞാൻ വായിക്കും. എന്നിട്ട് അതിൽ പറഞ്ഞിരിക്കുന്ന കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് താഴെ കൊടുത്ത് കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ട് അതിൽ കറക്റ്റ് ഉള്ളതിന് ടിക്ക് മാർക്ക് ഇടുക. വായിക്കുന്നത് റോങ് ആണെങ്കിൽ അത് റോങ് മാർക്ക് എടുക്കാം, ഇൻറ്റു മാർക്ക് എടുക്കാം. ഓക്കെ, നമുക്ക് ഉറക്കെ വായിക്കാം. നോക്കൂ. Ammu goat call her kids. Ammu goat, അതായത് ഒരു ഗോട്ടിൻ്റെ പേരാണ് അമ്മു എന്ന് അല്ലേ? അപ്പോൾ മദറായ അമ്മു ഗോട്ട് അവളുടെ കുട്ടികളെ വിളിക്കുകയാണ്. Chinnu Minnu, come and eat your food. നിങ്ങൾ രണ്ടുപേരും വരൂ, നിങ്ങൾ നിങ്ങളുടെ ഫുഡ് കഴിക്കൂ, വന്ന് ഫുഡ് കഴിക്കൂ. Chinnu and Minnu were playing. Chinnu Minnu എന്ത് ചെയ്യുമായിരുന്നു? കളിക്കുകയായിരുന്നു. Both of them came running and ate their food. രണ്ടുപേരും ഓടി വന്നിട്ട് എന്ത് ചെയ്തു? അവരുടെ ഫുഡ് കഴിച്ചു. Don't go far away. എന്നിട്ട് അമ്മ പറഞ്ഞു എന്ത്? ദൂരേക്കൊന്നും പോവരുത്. Play in near by place only. അടുത്തടുത്തുള്ള സ്ഥലങ്ങളിൽ മാത്രമേ എന്ത് ചെയ്യാവുള്ളൂ, കളിക്കാവുള്ളൂ, ദൂരേക്കൊന്നും പോവരുത്. Mom said. അപ്പോൾ അമ്മു ഗോട്ട് പറഞ്ഞു. Okay mom. അപ്പോൾ കുട്ടികൾ എന്ത് പറഞ്ഞു? ഓക്കെ മാം, ഞങ്ങളെങ്ങോട്ടും പോവില്ല. The kids replied. ആ കുട്ടി കുട്ടികൾ പറഞ്ഞു. After food Ammu goat have a short nap. She woke up hearing Chinnu crying loudly. Ammu goat had a short nap. Ammu goat, അതായത് അമ്മു ഗോട്ട് എന്ത് ചെയ്തു? അവരുടെ മദറായ അമ്മു ഗോട്ട് ചെറിയ ഉറക്കത്തിലേക്ക് ഫുഡിന് ശേഷം ഉറങ്ങിപ്പോയി. ചെറിയ ഉറക്കത്തിലേക്ക് അവൾ വഴുതി വീണു. She woke up hearing Chinnu crying loudly. പെട്ടെന്ന് അവൾ ചാടി എണീക്കുകയാണ്. എന്താണ്? ചിന്നു കരയുന്നത് കേട്ടിട്ട്. ചിന്നു എന്ന് പറഞ്ഞാൽ അവളുടെ കുട്ടി കരയുന്നത് കേട്ടിട്ട് അവൾ ചാടി എഴുന്നേറ്റു. What happen Chinnu? ചിന്നുവിനോട് ചോദിക്കുകയാണ്, എന്ത് പറ്റി? Why are you crying? നീ എന്തിനാണ് കരയുന്നത്? Mom called out, Mom please come soon, we were playing hide and seek. എന്താ പറയുന്നത്? അമ്മേ അമ്മ ഓടി വരൂ, come soon, we were playing hide and seek. ഞങ്ങൾ എന്ത് കളിക്കുകയായിരുന്നു? ഹൈഡ് ആൻഡ് സീക്ക്, ഒളിച്ചു കളി കളിക്കുകയായിരുന്നു. Minnu went far away for hiding. Minnu ദൂരെ പോയി എവിടെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഹൈഡ് ഒളിച്ചിരിക്കുന്നത്. Then a fox came and caught her. ഞങ്ങളെ പിടിക്കാനായിട്ട് എന്ത് വന്നിട്ടുണ്ട്? അവളെ പിടിക്കാനായിട്ട് ഒരു ഫോക്സ് വന്നിട്ടുണ്ട്.
പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻ നമ്മൾ കൊടുത്തിരിക്കുന്ന ഇതിൽ പറഞ്ഞിരിക്കുന്ന കറക്റ്റ് ഏതാണെന്ന് നോക്കുക. Ammu goat called her kids to pray. Ammu goat അവളുടെ കുട്ടികളെ വിളിച്ചത് പ്രേ ചെയ്യാൻ, പ്രാർത്ഥിക്കാനാണെന്നാണ് പറഞ്ഞത്. അമ്മു ഗോട്ട് എന്തിനാ വിളിച്ചത്? Come and eat your food എന്നാണ് പറഞ്ഞിരുന്നത്. ഫുഡ് കഴിക്കാനാണ് വിളിച്ചത്. അപ്പോൾ അത് തെറ്റല്ലേ? നമ്മളതെന്തിടണം? തെറ്റിടണം. Mom said don't go far away. അമ്മ എന്ത് പറഞ്ഞേ? Don't go far away അല്ലേ? അത് അമ്മ പറഞ്ഞത് എന്താണ്? ദൂരേക്കൊന്നും പോവരുത് എന്നാണ് പറഞ്ഞത്. Don't go far away, അത് ഇതിലുണ്ട്. അപ്പോൾ ഇതെന്താണ്? കറക്റ്റാണ്. After food Ammu had a short nap. ഫുഡിന് ശേഷം after food Ammu goat had a short nap. Ammu goat ഒരു ചെറിയ ഉറക്കത്തിലേക്ക് പോയി. അപ്പോൾ അത് ശരിയാണ്. Chinnu and Minnu played a ball game. Chinnu Minnu കളിച്ചത് ബോൾ ഗെയിം ആണെന്നാണ് പറഞ്ഞത്. ആണോ? ചിന്നു മിന്നു കളിച്ചത് ബോൾഡാണോ? We were playing the hide and seek. അവർ കളിച്ചത് ഹൈഡ് ആൻഡ് സീക്ക് ആണ്. ബോൾ ഗെയിം ആണോ കളിച്ചത്? അല്ല, പന്ത് കളിയല്ല കളിച്ചത്. അപ്പോൾ തെറ്റാണ്, അവർ ഒളിച്ചു കളിയാണ് കളിച്ചത്. A tiger came and caught Minnu. അവളെ വന്ന് പിടിച്ചത് ആരാണ്? ടൈഗറാണോ? മിന്നുവിനെ പിടിച്ചത് ടൈഗറാണോ? ടൈഗറാണോ? ആരാണ്? ഫോക്സ്. അപ്പോൾ അത് റോങ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പോൾ തെറ്റുള്ളതിനൊക്കെ തെറ്റിടുക, ശരിയുള്ളതിനൊക്കെ ശരിയിടുക. നോക്കൂ മക്കളെ, അടുത്ത ആക്ടിവിറ്റി മൂന്ന്, ഒരു ഡിസ്ക്രിപ്ഷൻ. നിങ്ങൾക്കൊരു പിക്ചർ തന്നിട്ടുണ്ട്. ആ പിക്ചർ നോക്കിയിട്ട് ആ പിക്ചറിൽ എന്തൊക്കെ കാണുന്നു അതിനെക്കുറിച്ചൊരു എന്താണ് നിങ്ങൾക്കറിയാവുന്ന പോലെ ഒരു ഡിസ്ക്രൈബ് ചെയ്യാനാണ്, ആ പിക്ചറെ ഡിസ്ക്രൈബ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, എന്താ describe? The farmer and his wife went to the carnival. ഒരു ഫാർമർ, ഒരു കൃഷിക്കാരനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടെ കൂടി ഒരു കാർണിവലിന് പോയി, ഒരു ഉത്സവം കാണാനായിട്ട് പോയി. Look at the picture and describe the scene. ആ സീനുകളൊന്ന് ഡിസ്ക്രൈബ് ചെയ്യുക. ഇതാ നോക്കൂ, ഈ പിക്ചറിൽ നമ്മൾ എന്തൊക്കെയാണ് കാണുന്നത്? ആ അവിടെ കുറേ ആൾക്കാർ വന്ന്, ഈ പിക്ചർ എന്തിൻ്റെയാണ് അത് നിങ്ങൾക്ക് ആദ്യം എഴുതാം അല്ലേ? This is the picture of carnival. ഇതെന്തിൻ്റെ പിക്ചറാണ്? കാർണിവലിൻ്റെ, ഒരു ഉത്സവത്തിൻ്റെ പിക്ചറാണ്. A lot of people arrived to see the carnival. ഈ കാർണിവൽ കാണാനായിട്ട് എന്ത് കുറേ ആളുകൾ അവിടെ വന്നിട്ടുണ്ട് അല്ലേ? ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. There are kids waiting to buy sweets. അവിടെ എന്താണ്, കുറേ കുട്ടികൾ സ്വീറ്റ്സ് വാങ്ങാൻ, മിഠായിയൊക്കെ വാങ്ങാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. A man and girl are sitting on the elephant. ആ ഒരാളും ഒരു കുട്ടിയും അല്ലേ എലിഫൻറ്റിൻ്റെ മേലെ ഇരിക്കുന്നുണ്ട്. There is a giant wheel അല്ലേ? അവിടെ എന്തുണ്ട്? ഒരു ഗ്യാൻ വീലുണ്ട് അല്ലേ? ആകാശ ഊഞ്ഞാൽ പോലെ ഒരു ഗ്യാൻ വീലുണ്ട്, ആകാശ ഊഞ്ഞാലുണ്ട്. പിന്നെ എന്താണ്? We can see beautiful balloons and toys. നമുക്ക് പിന്നെ എന്തൊക്കെ കാണാം? നല്ല ഭംഗിയുള്ള ബലൂൺസും പിന്നെ ടോയ്സുകളൊക്കെ അവിടെ കാണാനായിട്ട് പറ്റും. All are happy to watch the carnival. എല്ലാവരും ഈ കാർണിവൽ ഭയങ്കര ഹാപ്പിയാണ് അല്ലേ? അപ്പം ഇതൊക്കെയാണ് നിങ്ങൾ ആ പിക്ചറിൽ കാണുന്നതെന്ന് നിങ്ങളുടേതായ ലാംഗ്വേജിൽ ചെറുതായിട്ട് ചെറുതായിട്ട് എഴുതുക. സെൻറ്റൻസ് സെൻറ്റൻസ് ആക്കിയിട്ട് അതിനെ ഡിസ്ക്രൈബ് ചെയ്ത് എഴുതാനാണ് മക്കളെ പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് കാണുമ്പോൾ അറിയാമല്ലേ, എലിഫൻ്റ് ഉണ്ട്, എലിഫൻറ്റിൻ്റെ മേലെ ഒരാളുണ്ട്, ഒരു കുട്ടിയുണ്ട്, പിന്നെ കുട്ടികൾ മിഠായി വാങ്ങിക്കാൻ നിൽക്കുന്നുണ്ട് കടയിൽ, പിന്നെ ബലൂണുകളുണ്ട്, ഗ്യാൻ വീലുണ്ട്, ഇതൊക്കെ നിങ്ങൾക്ക് ഗ്യാൻ വീലുണ്ട്, ഇതൊക്കെ നിങ്ങൾക്ക് എഴുതാം. Okay, next activity four, add more lines. അവിടെ ദാ താഴെ ഒരു കുറച്ച് ലൈൻസ് തന്നിട്ടുണ്ട്. അത് വായിച്ച് നോക്കിയിട്ട് അതേ മോഡലിൽ താഴെയുള്ള ലൈൻസ് നിങ്ങൾ ഫില്ല് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, the wicked witch died, the Munchkins celebrate their freedom by dancing and singing. ആ which wicked which എന്ത് ചെയ്തു? മരിച്ചു പോയി അല്ലേ? അപ്പോൾ മച്കിൻസ് സെലിബ്രേറ്റ് ചെയ്യാൻ തുടങ്ങി അവരുടെ ഡാൻസിനെ, അവരുടെ ഫ്രീഡത്തെ, അവരുടെ ഫ്രീഡം അവർ ഡാൻസിലൂടെയും പാട്ടിലൂടെയും അവർ ഫ്രീഡം ആഘോഷിക്കാൻ തുടങ്ങി. അപ്പോൾ അവരെ അത് കുറച്ച് ലൈൻസ് അതിനുമായിട്ട് തന്നിരിക്കുക. Ding dong the witch is dead, the wicked wicked witch is dead, ding dong Munchkins are here, dancing dancing without fear. എന്താണ്? ആ വിച്ച് എന്ത് ചെയ്തു? ഡെഡായി, മരിച്ചുപോയി. അപ്പോൾ വീണ്ടും പറയണത് wicked wicked witch is dead, wicked witch മരിച്ചുപോയി. Munchkins are here, Munchkins ഇവിടെ ഉണ്ട്. അവരെന്ത് ചെയ്യണം? ഡാൻസിങ് ഡാൻസിങ് വിത്തൗട്ട് ഫിയർ, പേടിയൊന്നും ഇല്ലാണ്ടവർ ഡാൻസ് ചെയ്യണം. അടുത്ത ലൈൻ നോക്കൂ, നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനാണ് പറയുന്നത്. Ding dong the witch is dead, the wicked wicked witch is dead. എന്താണ് വിച്ച്? എന്താണ്? ഡെഡ് ആണ്. The wicked wicked witch is dead. ഇനി അപ്പം നിങ്ങൾക്ക് എന്താ എഴുതാം? അടുത്തത് ഈ ലൈൻ എടുക്കണം അല്ലേ? Ding dong Munchkins are here. അത് അടുത്ത ലൈൻ അങ്ങനെ തന്നെ എഴുതാം, മച്കിൻസ് are here. ഇവിടെ ഡാൻസിങ് ഡാൻസിങ് വിത്തൗട്ട് ഫിയർ എന്നാണ് കൊടുത്തത്. അപ്പം നിങ്ങൾക്ക് അടുത്ത എന്താണ്? Singing singing without fear, singing singing without fear. മനസ്സിലായോ? അപ്പം ഇങ്ങനെ കുറച്ച് ലൈൻസ് കംപ്ലീറ്റ് ചെയ്യാനുള്ള രീതിയിൽ നിങ്ങളോട് ചോദിക്കാം. അടുത്ത ആക്ടിവിറ്റി നോക്കൂ മക്കളെ. അഞ്ചാമത്തെ ആക്ടിവിറ്റി കോൺവെർസേഷൻ എഴുതാനാണ്. അതായത് the goats took the farmer to the king. What would be the conversation between the king and farmer? ആ കിങ്ങും ഫാർമറും തമ്മിലുള്ള കോൺവെർസേഷൻ ഇത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെ എഴുതുകയാണ്. King, who are you? King ചോദിക്കുകയാണ്, നീ ആരാണ്? ഈ ചാപ്റ്റർ നിങ്ങൾ പഠിച്ചതാണല്ലേ? അപ്പോൾ ഫാർമർ പറയണ, I am a farmer. ഞാൻ എന്താണ്? ഒരു ഫാർമറാണ്. ലിവിങ് നിയർ the palace, കൊട്ടാരത്തിൻ്റെ അടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഫാർമർ കിങ് ചോദിക്കുകയാണ്, why did you run away? നീ എന്തിനാണ് ഓടിയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഫാർമർ എന്താ പറയുക? I am sorry, എന്നോട് ക്ഷമിക്കണം, I was frightened, ഞാൻ പേടിച്ചിട്ടാണ്. അപ്പോൾ കിങ് ചോദിക്കണം, are you a thief? നീ കള്ളനാണോ? അപ്പോൾ ഫാർമർ എന്താ പറയുക? നോ, അല്ല. പിന്നെന്തായിരിക്കും കിങ് ചോദിക്കണ്ടാവുക?
ഈ സ്റ്റോറിയിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? ആ ഈ ഫാർമർ അവന്റെ ഗോൾഡ് കോയിൻ, അവന്റെ ജീവിതത്തിൽ അവൻ സമ്പാദിച്ച ഗോൾഡ് കോയിൻ മുഴുവൻ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തേക്കുവാണ്? പാലസിന്റെ വോൾഡ് ഒരു ഗ്യാപ്പിൽ കൊണ്ടുപോയി വച്ചിരിക്കുമായിരുന്നു അല്ലേ? അതിനെ സംബന്ധിച്ചാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ടാണ് നീ കള്ളനാണോ എന്ന് അവിടെ ഒളിപ്പിച്ച് വയ്ക്കാൻ നീ കള്ളനാണോ എന്ന് ചോദിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ കിങ് എന്താ പറയുക? Why did you hide coins in the palace wall? നീ എന്തുകൊണ്ടാണ് പാലസിന്റെ വോൾസിൽ ആ കോയിൻസ് കൊണ്ടുപോയി ഹൈഡ് ചെയ്തത്, ഒളിപ്പിച്ച് വെച്ചത്? അപ്പോൾ ഫാർമർ എന്താ? Because I thought it was a safe place. അപ്പോൾ അവൻ പറയണത് എന്തുകൊണ്ടെന്നാ ഞാൻ ഞാൻ വിചാരിച്ചു അതാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ള സ്ഥലമെന്ന് വിചാരിച്ചു. അപ്പോൾ കിങ് എന്താ പറയണത്? Okay, go home. Okay, നീ പൊക്കോ, വീട്ടിലേക്ക് പൊക്കോ. I will give you another coin. ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേറൊരു പുതിയ കോയിൻ തരാം. അപ്പോൾ ഫാർമർ എന്താ പറയണേ? Thank you. അപ്പോൾ അങ്ങനെ ഫാർമറും കിങ്ങും തമ്മിലുള്ള അതിനെ സംബന്ധിച്ച ഒരു കോൺവെർസേഷനാണ് നിങ്ങളോട് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. സിക്സ് നോക്കൂ, കുറച്ച് റിഡിൽസ് ആണ് തന്നിരിക്കുന്നത്. റിഡിൽസ് വായിച്ച് നോക്കിയിട്ട് അത് ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനാണ് മക്കളെ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. I work in a school. ഞാൻ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. All day long I teach my kids. ഞാനൊരു ദിവസം മുഴുവൻ എന്ത് ചെയ്യണം? എന്റെ കുട്ടികളെ പഠിപ്പിക്കുകയാണ്. അതാരായിരിക്കും പഠിപ്പിക്കുന്ന ആളാരാണ്? ടീച്ചർ. ആരാണ്? ടീച്ചർ അല്ലേ? Who am I? ആരാണ് ഞാൻ? ആരാണ്? Teacher. I catch fish from rivers and sea. All day long I work hard. ഞാൻ എന്താണ്? ഫിഷിനെ പിടിക്കുകയാണ്. ഫ്രം റിവേഴ്സ് ആൻഡ് സീ, സീയിൽ നിന്നും റിവേഴ്സിൽ നിന്നും ഫിഷിനെ പിടിക്കുകയാണ് എന്റെ ജോലി. ഇതൊരു ഹാർഡ് വർക്കുള്ള ജോലിയാണ്. അതാരായിരിക്കും? Who am I? ഫിഷിനെ പിടിക്കുന്നവരെ നമ്മൾ പറയുന്ന പേരെന്താണ്? ഫിഷർമാൻ. എന്താണ്? ഫിഷർമാൻ. മൂന്നാമത്തേത് നോക്കൂ. I work in a cloth store. ഞാൻ എവിടെയാണ്? ഒരു ക്ലോത്ത് സ്റ്റോറിലാണ് വർക്ക് ചെയ്യുന്നത്. All day long I stitch frocks and gown. ഞാൻ എന്താ ചെയ്യുക? ഗൗണും ഫ്രോക്സൊക്കെ, ഉടുപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യുക, തുന്നുന്നതാണ് എന്റെ ജോലി എന്ന് പറയുന്നത്. അതാരാണ്? ടൈലർ. ഇത് ഓരോ ജോലികൾ ചെയ്യുന്നവരാണ്. Whom am I? Tailor. Fourth question നോക്കൂ. Look at the picture of a doctor. Write a riddle about doctor. ഇതുപോലെ ഡോക്ടറിനെ കുറിച്ച് നിങ്ങളൊരു റിഡിൽ ഉണ്ടാക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? I work in a, ഇതിനകത്ത് തന്നെ എഴുതാം അല്ലേ? I work in a, doctor എവിടെ വർക്ക് ചെയ്യുന്നത്? I work in a hospital. ഞാൻ എവിടെ ജോലി ചെയ്യുന്നത്? Hospital. I work in a hospital. പിന്നെ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി എന്താ? I treat I treat patients. ഞാൻ രോഗികളെ പരിശോധിക്കും, ട്രീറ്റ് ചെയ്യും അല്ലേ? I treat patients. Who am I? ഞാൻ ആരാണ്? അങ്ങനെ റിഡിൽ ഇതിനെക്കുറിച്ച് ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെ വേറെ ജോലികളും തന്നെ. പോലീസ് എന്നാൽ I work in a police station. എന്താ? അപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായ റിഡിൽസ് എഴുതുക. ഇതേ ടൈപ്പ് ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും മക്കളെ നിങ്ങൾക്കുണ്ടാവുക. അപ്പം മക്കൾ നന്നായി പഠിക്കുക, നന്നായി ടെക്സ്റ്റ് ബുക്കൊക്കെ വായിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see again. Thank you.